പ്രയാഗയ്ക്ക് ബുള്ളറ്റ് ഇഷ്ടമാണോ?
എനിക്ക് ബുള്ളറ്റ് ഇഷ്ടമാണ്.
ഈ സിനിമയിൽ ബുള്ളറ്റ് ഓടിക്കാൻ കാണാൻ പറ്റുമോ?
ഓടിക്കാൻ അയ്യോ ഇല്ല, എനിക്ക് ബുള്ളറ്റ് കാണാൻ ഇഷ്ടമാണ്, പുറകിലിരുന്ന് യാത്ര ചെയ്യാനും ഇഷ്ടമാണ്. ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ചിട്ടുമുണ്ട്, വേറൊന്നിനുമല്ല, ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. Unfortunately that movie didn't happen. പക്ഷേ എനിക്ക് ടൂ വീലർ പേടിയാണ്. അതിപ്പോൾ സ്കൂട്ടറായാലും ബുള്ളറ്റായാലും ബാക്കി വെറൈറ്റി ഓഫ് ടൂ വീലേഴ്സ് പേടിയാണ് എനിക്ക്.
അല്ല, അടുത്ത കഥയ്ക്ക് ബുള്ളറ്റ് ഓടിക്കേണ്ടി വന്നാൽ ചെയ്യില്ലേ?
ചെയ്യും ചേട്ടാ, ഇതല്ലേ
വായി നോക്കി.
ആഗ്രഹമുണ്ടോ?
അപ്പൊ പേടി ഉണ്ടാവില്ലേ?
ജോലി.
അപ്പൊ പേടി.
ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ്, ചാലഞ്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാനാണ് താല്പര്യം.
അപ്പൊ പേടിയില്ല.
അപ്പം പേടിയില്ലെന്ന് പറഞ്ഞാൽ പേടിയുള്ള കാര്യങ്ങൾ കറേജോടെ നേരിടുമ്പോഴാണല്ലോ നമുക്ക് വിജയം വരുന്നത്. കാരണം ഈസി ആയിട്ടുള്ള ജീവിതമോ ഈസി അല്ല,
പക്ഷെ എന്നാൽ ഈ ബുള്ളറ്റ്
സിനിമ ഒട്ടുമല്ല, കഥാപാത്രങ്ങൾ ഒട്ടുമല്ല. അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യണം, അതല്ലേ എൻ്റെ ചാലഞ്ച്.
ലൈഫിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ടോ? അങ്ങനെ ബുള്ളറ്റ് ടൂ വീലറിൽ
ഇല്ല,
തൽക്കാലം.
പേടിയാണെന്ന് പറഞ്ഞല്ലോ.
പേടിയാണ്.
ആ സിനിമയിലൊക്കെ ഇങ്ങനെ പഠിച്ചിട്ട് ഓടിച്ചാൽ പോരെ, അത് കുഴപ്പമില്ല. ഒരു ആക്ഷൻ കട്ടിൻ്റെ ഇടയിൽ മാത്രമേ നിൽക്കുള്ളൂ.
പിന്നെ സിനിമ അറിയാമല്ലോ നിങ്ങൾക്ക്. സിനിമയിൽ ബുള്ളറ്റ് ഓടിക്കൽ it's not a big task. ഇപ്പോഴത്തെ സമയത്ത് ബേസിക് സംഭവങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ നമുക്ക് ബുള്ളറ്റ് ഓടിക്കുന്നതായിട്ട് ഉറപ്പായിരുന്നു.
ഞാനിതിൽ ബുള്ളറ്റ് ഓടിക്കുന്നില്ല. ഇത് ബുള്ളറ്റ്
അത് പറയാതിരിക്കുന്നത് ഞാൻ
ഇതൊരു എന്താണ് നമ്മുടെ ഇതിൽ പറയണ്ടല്ലോ, ഒരു
ഒരു ഭ്രാന്തന്റെ.
Endless passion for bike. അതായത്
ഇത് ബൈക്ക് റൈഡിന്റെ കഥയല്ല ഇത്. പറഞ്ഞു, ഇത് ബൈക്ക് റൈഡറുടെ കഥയല്ല, ബൈക്കിനെ സ്നേഹിക്കുന്ന ഒരാളുടെ കഥയാണ്.
എക്സാക്ട്ലി
ആരും അങ്ങനെ വിചാരിക്കരുത്. റോഡ് മൂവി അല്ല ഇത്. ഇതൊരു സ്ഥലത്ത് മാത്രമുള്ള ഒരു ബൈക്കിനെ സ്നേഹിക്കുന്ന ഒരാളുടെ കഥയാണ്. അങ്ങനെ ധരിക്കാനേ പാടില്ല. ഓക്കെ,
ആ ബൈക്കിനെ സ്നേഹിക്കുന്ന ആളെ സ്നേഹിക്കുന്ന ഒരു സാധാരണ കുട്ടി മാത്രമാണ് ഞാൻ, അല്ലേ?
ബാക്കി കഥയായി പോയി.
സ്കൂട്ടർ ഞാൻ ഓടിക്കുന്നുണ്ട്, നല്ല അന്തസ്സായിട്ട് വീഴുന്നുമുണ്ട് സ്കൂട്ടറിൽ നിന്ന്.
സന്തോഷം. കൂടുതൽ പറഞ്ഞ കഥ മുഴുവൻ.
ഒരു നിങ്ങളുടെ ഹൃദയത്തിൽ തൊടുന്ന ഒരു കൊച്ചു സിനിമ. എന്തായാലും മനസ്സിൽ ഒരു ഫീൽ ഉണ്ടാക്കാതെ ഈ സിനിമ കണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞ ചേട്ടൻ കണ്ടതുപോലെ എൻ്റെ ആദ്യത്തെ സിനിമ നിങ്ങൾ കണ്ടു എന്നല്ലേ പറഞ്ഞു?
കണ്ടു.
അപ്പോൾ എന്താണ് തോന്നിയത്?
നല്ല ഇമോഷണൽ മൂവിയായിരുന്നു. ശരിക്കും ആ സ്ക്രീൻ കാണുമ്പോൾ ആ ഒരു ഫീൽ നമുക്ക് മനസ്സിലായി, എത്രത്തോളം അത് ഡെപ്താണ്.
കിട്ടുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ മറ്റൊരു ഇമോഷണൽ ഫീൽ ഗുഡ്, അത്യാവശ്യം കോമഡിയൊക്കെ, ജോണി ആൻ്റണി സാറൊക്കെ പിന്നെ അൽത്താഫൊക്കെ നന്നായിട്ട്
അത് കാര്യം പറഞ്ഞില്ല, ധോണി വിട്ടുപോയി, സോറി.
കോമഡിയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇമോഷനും പാഷനും, അതാണ് ഈ സിനിമ. കൊച്ചു സിനിമയാണ്, വലിയ സിനിമകൾ വരുന്നുണ്ട് അടുത്ത ആഴ്ച. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് നമ്മുടെ കൊച്ചു സിനിമയും പ്രേക്ഷകർ ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസത്തിലാണ് നാളെ തിയേറ്ററിൽ മുഴുവൻ ആൾക്കാരും പോയി കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
I must appreciate you for watching Pani. Critically acclaimed ആയിട്ടുള്ളൊരു പടമാണ്. മാത്രമല്ല, ഇങ്ങനെ മീഡിയ ഇത്രയും വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിലൊരാൾ സിനിമ കണ്ടു എന്ന് പറയണത് is commendable.
Thank you. അങ്ങനെ വളരെ sorry to say, കുറച്ച് റെയറാണ്.
Thank you.
IFFKയിലാണോ കണ്ടത്?
I
okay. അവിടെ ഏറ്റവും മികച്ച മലയാള സിനിമക്കുള്ള പ്രസ്കി അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
Thank you.
പിന്നെ അപ്പോൾ എല്ലാവരും സിനിമ കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഇനിയും സിനിമ ചെയ്യാനുള്ള ഊർജം പ്രേക്ഷകർ തരുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you so much.
Thank you very much.
എല്ലാവരും സഹായിച്ചേക്കണേ.
Thank you so much.
നിങ്ങൾക്ക് വേണ്ടത് കിട്ടിയല്ലേ? കിട്ടിയില്ലേ? നിങ്ങൾക്ക് വേണ്ടത് കിട്ടിയില്ലേ ചോദിക്കാം.
ബുള്ളറ്റും കൂടി ഓടിച്ചു പോയാൽ എനിക്ക് സമാധാനം.
സോറി, അറിഞ്ഞില്ല.